പശുവുണ്ട് ആ ദോസ്തിൽ, അത് അലച്ചും തല്ലി വീണ്. അവർ ചാക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിയിട്ട് നോക്കി ഞാനിരിക്കണത്. ദേ ഇവിടെ അതേ കണ്ട ദോസ്തുകാരൻ സ്റ്റാർട്ട് ചെയ്ത് ലേറ്റ് ഇട്ടവൻ. ഇപ്പൊ നോക്കിക്കോട്ടോ, ദോസ്തുകാരൻ എടുക്കൂടുന്നു. ഇവിടെ എല്ലാവരും ശ്രദ്ധിച്ചോട്ടോ. ദേ കണ്ട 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 ദേ കണ്ട.
ആ, നേരാട്ടാ. ആ, അപ്പൊ ട്രാൻസ്പോർട്ടുകാരൻ
ട്രാൻസ്പോർട്ടുകാരൻ വെട്ടിച്ച.
ആ അതെ, ഞാൻ ആ പശു വീണിക്കാ ഞാൻ നോക്കിയായിരുന്നു.
അല്ല, കേരളം ചവിട്ടി നിർത്തി. ട്രാൻസ്പോർട്ട് ചവിട്ടി നിർത്തി പോയതാ.
ട്രാൻസ്പോർട്ട് ചവിട്ടി നിർത്തി, ട്രാൻസ്പോർട്ട് ചവിട്ടി നിർത്തി. പക്ഷെ അവൻ ചവിട്ടിയിട്ട്
ആ,
മറ്റേ ഓട്ടോക്കാരൻ ചവിട്ടി നിന്നില്ല.
നിന്നില്ല.
എന്നിട്ട് അവരാണ് ആ ന്യായം പറഞ്ഞവര്.
ആര്?
അവിടെ ഒന്നൊരുത്തൻ പറഞ്ഞില്ല.
നല്ല ക്യാമറ കേട്ടാ.
ഒന്ന് ഇട്ട് കൊടുത്തേ കേട്ടോ അവനെ. ആ പോലീസുകാർക്ക് ഒന്ന് ഇട്ട് കൊടുത്തേ അവനെ.
ഒന്ന് ഇട്ട് കൊടുത്തേ, ഒന്ന് ഇട്ട് കൊടുത്തേക്കാം മോനെ.
ഞാൻ ഓടണയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടേടാ, എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞ പുള്ളി ഏതാന്നറിയോ? ആ ദോസ്തിൽ വന്ന പുള്ളിയാണ് ആ പറഞ്ഞത്. ഞാൻ കണ്ടു.
നടക്കണമെന്ന് ഒച്ചയെടുത്ത്
ആ ഞാൻ പുള്ളീനെ കണ്ടുവിടാ. ഈ ദോസ്തേന്ന് ഇറങ്ങണ ഞാൻ കണ്ടോണ്ടിരിക്കണേ.
ആ പോലീസുകാരനോട് ചൂടാവുന്നുണ്ടായിരുന്നു.
ആ ഇതിൽ ഈ ഇരിക്കണേ, ആ ഓടിപ്പോണത് ഞാനായിരുന്നു. ഞാനിവിടെ ഇരിപ്പുണ്ട്. ഈ ദോസ്തിൽ പശു വീണല്ലേ.
ഞാൻ പറയാനുള്ളത് ഞാൻ പറയും. ഇവിടെ പറയും.
ഒരു കാരണവശാലും മനുഷ്യനെ വഴിയെ വിടിയേല. ഒരു വണ്ടി മുന്നം കയറി പോകാൻ.